ലാലേട്ടന്റെ മുൻപിൽ വെച്ച് തന്നെ ലാലേട്ടനെ പറ്റിക്കാൻ നോക്കുകയാണ് ജിസേൽ. ജിസേൽ ഇത് എത്രാമത്തെ തവണയാണ് ഈ പരിപാടി ചെയ്യുന്നതെന്ന് ജിസേലിന് തന്നെ അറിയില്ല. ബിഗ് ബോസ് ഒരിക്കൽ ജിസേലിന് വാണിംഗ് കൊടുത്തതായിരുന്നു, ഇവിടെയുള്ളവരൊന്നും മണ്ടന്മാരല്ല എന്ന് പറഞ്ഞ്. ജിസേലിന്റെ എല്ലാ സാധനങ്ങളും അടങ്ങിയ പെട്ടി ബിഗ് ബോസിന് തിരികെ നൽകാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഒന്നാം തവണ ജിസേൽ കൊടുത്തോ എന്ന്. അപ്പോൾ ഒന്ന് പരിങ്ങിക്കൊണ്ട് ജിസേൽ പറയുന്നു, ഒന്നാം തവണ ഞാൻ എല്ലാതും കൊടുത്തില്ല എന്ന്. അപ്പോൾ രണ്ടാം തവണ കൊടുത്തോ എന്ന് ചോദിച്ചപ്പോൾ രണ്ടാം തവണ ഞാൻ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. വീണ്ടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, രണ്ടാം തവണയും എല്ലാതും കൊടുത്തോ എന്ന് പറഞ്ഞപ്പോൾ ആ കൊടുത്തു എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇവിടെ ഒരുപാട് ക്യാമറകളുണ്ട്, ഇതിന് ചുറ്റിലും ആളുകളുണ്ട്, ഞങ്ങളെല്ലാം ഇത് കാണുന്നുണ്ട് എന്ന്. അപ്പോൾ ജിസേൽ പറയുന്നു, ലാലേട്ട കൺസീലർ മാത്രം കൊടുത്തില്ല, അതും മൈക്കയുടെ ബോക്സിൽ പെട്ടിരിക്കുകയായിരുന്നു, അത് ഞാൻ ഉടനെ തന്നെ കൊടുത്തേക്കാമെന്ന്. എന്നാൽ ഇങ്ങനെയൊരു കള്ളത്തരം ചെയ്തതിനും നുണ പറഞ്ഞതിനും വേണ്ടി ലാലേട്ടൻ നല്ലൊരു പണിഷ്മെൻറ്റാണ് കൊടുത്തത്. ജിസേലിനി ഈ പെട്ടി നോക്കണ്ട, ഈ പെട്ടി ജിസേലിന്റെ വീട്ടിലേക്ക് കൊടുക്കാൻ പോവുകയാണ് എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. നല്ല എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്.